അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്ന് ഞാനുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാലയും കോങ്ങാടിന്റെ ഇടയിൽ തടുക്കശ്ശേരിയിലാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. എൻ്റെ പുറകിൽ നിൽക്കുന്ന ഈ റബ്ബറും തോട്ടം നിരപ്പായ സ്ഥലം വെറും സെന്റിന് 17,000 റുപ്യ, ഒരു സെന്റിന് 17,000 റുപ്യക്കാണ് കാണിച്ചു തരാൻ പോകുന്നത്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ എല്ലാവരും ചാനൽ കാണുക, ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നാലോ അഞ്ചോ വീട് വെക്കാൻ കൂട്ടുകാർക്ക് വാങ്ങിയിട്ട് കേട്ടോ, സൗകര്യങ്ങളേറെയാണ്. തുണക്കാർക്ക് മേടിക്കാം, ഒരു അയ്യഞ്ച് ആൾക്ക് മേടിക്കാം. അഞ്ചാൾ സെന്റ് മേടിക്കാം, 20 സെന്റ് എടുത്തോളി, ചെറിയ പൈസ വരുള്ളൂ. 20 സെന്റിന് എത്ര വരുന്നത്? 17 17 34 കേട്ടോ. ഏനെ 3.5 ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ 20 സെന്റ് സ്ഥലം കിട്ടും. പക്ഷെ നമ്മൾ മുറിച്ച് തരില്ല കേട്ടോ, നമ്മൾ നിങ്ങൾക്ക് മുറിച്ച് തരില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? വാങ്ങിയിട്ട് നിങ്ങൾ മുറിക്കണം, എന്നാലേ കിട്ടുള്ളൂ. കാരണം നമുക്ക് ഇതിന് സമയമില്ലാത്തതുകൊണ്ടാണ്, വേറൊന്നുമല്ല. നാലഞ്ച് കൂട്ടുകാരുണ്ടെങ്കിൽ മേടിച്ചോളി. 20 സെന്റ് 3.5 ലക്ഷം ഉറുപ്പ്യക്കാ കിട്ടുക. എവിടെ കിട്ടുക? കിട്ടുമോ? അഞ്ചാൾ കൂടി മേടിച്ചോളി സുഹൃത്തുക്കളെ. നിരപ്പായത് മൂന്നരയും വരൂല കേട്ടോ. ഈ റബ്ബറാണ് മുറിച്ച് കളഞ്ഞാണ്ടല്ലോ 2.5 വരുള്ളൂ. ഈ റബ്ബർ മുറിച്ച് കളഞ്ഞാൽ മതി. കാരണം എന്താ, അത്രയ്ക്ക് റബ്ബറുണ്ട്, നല്ല മരങ്ങളുണ്ട്. എന്നാൽ വീടിങ്ങനെ വെക്കാൻ നാലഞ്ച് വീട് സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക്. ഞാൻ പാവപ്പെട്ടവൻ്റെ കൂടെയാണ് എൻ്റെ ഹബീബിങ്ങളെ. അതാണ് പറഞ്ഞത് സെന്റ് 17,000 റുപ്യ. മരം മുറിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 12,000 13,000 ഇതിന് വരുള്ളൂ. എന്നിട്ട് വീടിങ്ങനെ വെക്കുക, നല്ല ചൊറുക്കിൽ നാലഞ്ച് വീട് വെച്ചോളി ഇൻഷാല്ല. ഫുള്ള് കാണാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാ ഈ വഴി കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് ഇതിലേക്കുള്ള റോഡ് ഇട്ടാ. ഈ റോഡിന് ഇങ്ങനെ വരിക, ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നിങ്ങണ്ടാണ് നമ്മുടെ അതിര്. കണ്ടോ, നല്ല നല്ല റബ്ബർ പറഞ്ഞാൽ സൂപ്പർ റബ്ബർ. ഒന്ന് കണ്ടോക്കാണ്, എന്താ അതിൻ്റെ വണ്ണം, എന്താ അതിൻ്റെ പാല്, ഇതല്ലേ. വെറും 17,000 ഉറുപ്പ്യക്ക് നല്ല നിരപ്പായ സ്ഥലം കിട്ടുന്നുണ്ട്. വെറും 17,000 ഉറുപ്പ്യക്ക്. കാണുന്ന ഹബീബിങ്ങളെ, നിങ്ങൾ 20 22 25 പറഞ്ഞതായിരുന്നു. പക്ഷെ നമ്മൾ പറഞ്ഞു 17,000 ഉറുപ്പ്യക്കാണെങ്കിൽ നമ്മൾ 3 ദിവസം 4 ദിവസം കൊണ്ട് ഇത് കച്ചവടമാക്കാൻ പോവുകയാണെന്നുള്ളത്. ചാനലിലിട്ട് കഴിഞ്ഞാൽ ഒരേക്കറ 17, ഒരേക്കറ 9 സെന്റ് എന്തോ പറഞ്ഞത്. അതിനി എത്ര ആയിക്കോട്ടെ, നമുക്ക് സെന്റിന് 17,000 ഉറുപ്പ്യ അളന്ന് കാണുന്ന സെന്റിന്. മാത്രമല്ല വേറൊരു കാര്യങ്ങളോട് പറയാനുള്ളത്, ജ്യേഷ്ഠന്മാരുണ്ടെങ്കിൽ അതിലേ 2-3 വീട് വെക്കട്ടില്ലേ, വാങ്ങിക്കോളി കേട്ടോ. അതിലെ വരുമാനമാർഗമായി. നല്ല പറമ്പാണ്. ഇതിൻ്റെ അപ്പുറത്തൊക്കെ വീടുകളും ഇതിൻ്റെ അപ്പുറത്ത് അമ്പലവും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. കേട്ടോ, നല്ല നിരപ്പായ സ്ഥലമാണ്. വെറും 17,000 ഉറുപ്പ്യക്ക്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിൽ തടുക്കശ്ശേരിയിലാണ്. തടുക്കശ്ശേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്രത്യേക സ്ഥലം കൂടിയാണ്. കാരണം എന്താ പറയുക, അനവധി സ്ഥലം ഇവിടെ മുറിച്ച് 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 വിറ്റിട്ടുണ്ട്. അതേപോലെ അനവധി തോട്ടങ്ങൾ, അനവധി സ്ഥലങ്ങൾ നമ്മൾ വിൽപ്പിച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ നമുക്കൊരു ഹറായിക്കണം തടുക്കശ്ശേരിയിൽ കണ്ടോ. അത് കാരണമാണ് നമ്മൾ തടുക്കശ്ശേരിത്തെ പോസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. ഇതല്ല നിങ്ങൾ വെറും 17,000 ഉറുപ്പ്യ ഒരു സെന്റിൻ്റെ വില. ഇത് നെഗോഷ്യബിൾ ഒന്നല്ല കേട്ടോ, ഇതൊക്കെ ലാസ്റ്റ് റേറ്റാ പറഞ്ഞത്. കാരണം ഇങ്ങനെ നിരന്ന സ്ഥലം ഇതേപോലെ നമ്മൾ ഈ ഇത്തരം മരങ്ങൾ വിറ്റാ കിട്ടൂല മനസ്സാ നല്ലൊരു പൈസ അല്ലേ. നിങ്ങൾ നോക്കിക്കോണ്ടി, റബ്ബറിന് ഇപ്പം എന്താ വില? ഈ മരം മുറിച്ച് വിറ്റാ കിട്ടൂല ഇതിൻ്റെ പകുതി പൈസ കണ്ടോ.
ഹബീബുകളൊക്കെ ഇതാ ഇനി ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരേ മാതിരി സ്ഥലം കാണാം. ആ ഭാഗത്ത് മാത്രം ചെറിയൊരു ചലിപ്പുണ്ട്, ചെറിയൊരു ചെരിവ് കണ്ടോ. നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ നാലഞ്ച് വീട് വെക്കാം. ജ്യേഷ്ഠനഞ്ചന്മാരുണ്ടെങ്കിലേ ഒരു 20 സെന്റിൽ നിങ്ങൾ വീട് വെച്ചോളി. എവിടെ കിട്ടുക 17,000 ഉറുപ്പ്യക്ക് സ്ഥലം? പറയും നിങ്ങൾ. നാലാള് അഞ്ചാള് തുണക്കാർ തമ്മിലുണ്ടെങ്കിൽ വാങ്ങിക്കോളി. ജ്യേഷ്ഠന്മാർ നോക്കണ്ട, തുണക്കാർ, കൂട്ടുകാർ കേട്ടോ, സഹോദരിമാര്, സഹോദരന്മാര്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, സെന്റിന് വെറും 17,000 ഉറുപ്പ്യക്ക് ലാസ്റ്റ് പ്രൈസാണ്. നെഗോഷ്യബിൾ ഇല്ല, നെഗോഷ്യബിൾ ഉള്ള ഉണ്ട് എന്ന് തന്നെ ഞാൻ പറയും കേട്ടോ. അപ്പൊ വെറും 17,000 ഉറുപ്പ്യക്ക് ഒരു സെന്റ് ഭൂമി കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, പാലക്കാട് ജില്ലയിൽ തടുക്കശ്ശേരിയിലാണ്. മാത്രമല്ല നല്ല നിരന്ന സ്ഥലമാണ്, നാല് സൈഡും കേട്ടോ നല്ല അതിരും കാര്യങ്ങളും എല്ലാം ക്ലിയറാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ റബ്ബർ മുറ്റാൻ നല്ല കായുണ്ട്, വീട് വെക്കേണ്ടവർക്ക് വെക്കുകയും ചെയ്യും. അപ്പോൾ സെന്റിന് 10-12 റുപ്യ വരുള്ളൂ. ഈ മരണം മുറിച്ച് വിറ്റാലേ എവിടെ കിട്ടുക വീട് വെക്കാൻ പറ്റിയ സ്ഥലം? ഇതിൻ്റെ അപ്പുറത്തൊക്കെ വീടുകളുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, എൻ്റെ ചാനൽ കാണുന്നവർ നാലഞ്ചാൾ കൂട്ടുകാർ ഒന്നിച്ച് അങ്ങനെയൊക്കെയാണ് കച്ചവടം. അങ്ങനെയൊക്കെ ഒന്നിച്ച് നാലഞ്ചാളുണ്ട് വന്നുള്ളൂ. അഞ്ചാളാണെങ്കിൽ ഒരു 20-22 സെൻറ്റ് ആളുണ്ടാവും. 20 സെൻറ്റ് എന്തായാലും ഉണ്ടാവും റോഡ് വിട്ട് കഴിഞ്ഞാൽ. ഒരു സെൻറ്റ് 9, ഒരേക്കർ 9 സെൻറ്റ് സ്ഥലമുണ്ടല്ലോ. അപ്പോൾ അളന്ന് കാണുന്ന സെൻറ്റിന് 17,000 ഉറുപ്പ്യ. അല്ലെങ്കിൽ കൂട്ടുകാരത്തികളാണെങ്കിലോ നാലഞ്ചാൾക്ക് വീട് വെക്കാം. ഇതല്ലെങ്കിൽ റബ്ബറായിട്ട് ചെറിയ വരുമാന മാർഗം ആലോചിക്കുന്ന എൻ്റെ പ്രവാസി സുഹൃത്തുക്കളുണ്ടെങ്കിൽ 17,000 ഉറുപ്പ്യക്ക് വാങ്ങിട്ടോളി. ഒരു ഉറുപ്പ്യ പോലും കമ്മിയാവൂലട്ടാ. നിങ്ങൾക്ക് വാങ്ങിയിടണം കേടാ.
അപ്പൊ പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ റബ്ബർ കണ്ടു അല്ലേ? അതിന്റെ കൂടുതൽ വേറൊരു കാര്യം പറയുന്നറിയോ, നമുക്ക് കുറച്ച് പ്രോപ്പർട്ടികൾ കൊടുക്കാണ്ട് ഇപ്പൊ ഫുള്ള് നമുക്ക് വീഡിയോ വിടാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. കാരണം ഇത് ഒരു ദിവസം ഒന്നല്ലേ വിടാൻ പറ്റുള്ളൂ. നമ്മുടെ 16 സെന്റ് സ്ഥലം, ഓപ്പൺ കിണർ, 5-6 തെങ്ങ്, ബസ് റോഡിൽ 2000 ചില്ലറ സ്ക്വയർ ഫീറ്റ് വീട്, അതായത് 8 ബെഡ്റൂം, 8 ബെഡ്റൂമുള്ള ഒരു വാർപ്പ് 2 നില വീട് കൊടുക്കാണ്ട് ബസ് റൂട്ടില് 42 ലക്ഷം ഉറുപ്പ്യാണ് അതിന്റെ വില. അർജന്റ് സെയിലാണ്, 42 ലക്ഷം ഉറുപ്പ്യ. അത് എവിടെയാ വെച്ചാൽ ഒറ്റപ്പാലം തൃക്കടീരി ഭാഗത്താണ്, ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിന്റെ ഭാഗത്താണ് കേട്ടോ. രണ്ടാമത് വേറെ കാര്യം പറയുന്നത്, വേറെ പ്രോപ്പർട്ടി നമ്മളിപ്പോ വന്നിട്ടുണ്ട് ചെർപ്പുളശ്ശേരി ടൗണിൽ ഒരു ഓഡിറ്റോറിയമാണ്. അത് ഏതാ ഓഡിറ്റോറിയം നിങ്ങൾ ചോദിക്കരുത്, വരുമ്പോൾ കാണിച്ചു തരാം. അത്യാവശ്യം എല്ലാ വാഹനവും നിങ്ങൾ എത്ര വാഹനം കൊടുത്താലും നിർത്താൻ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള ഒരു ഓഡിറ്റോറിയം കൊടുക്കാണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേറെ ഓഡിറ്റോറിയങ്ങൾ ഭാഗത്ത് പല ഭാഗത്ത് ഓഡിറ്റോറിയങ്ങൾ കൊടുക്കാണ്ട്, ചെറുതും വലുതുമായിട്ട് ഓഡിറ്റോറിയത്തിന് വേണ്ടി സ്ഥലങ്ങൾ കൊടുക്കാണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇൻവെസ്റ്റ് ചെയ്യേണ്ട ടീമുകൾ, അതേപോലെ തന്നെ മറ്റു ഈ സ്ഥാപനങ്ങൾ വേണ്ട ടീമുകൾ എല്ലാവരും പോകുന്നോളെ. അതേപോലെ റബ്ബർ എസ്റ്റേറ്റ് 15 ഏക്കർ 17 ഏക്കർ മന ഉൾപ്പെടെ ഉണ്ട് കിട്ടാണ്ട് കേട്ടോ. ഒരു 15 ഏക്കറയും ഒരു മനയും കിട്ടാണ്ട്, അതുപോലെ തന്നെ ഒരു 18 ഏക്കർ തെങ്ങും തോട്ടവും റബ്ബർ തോട്ടം കൂടെ കിട്ടാണ്ട്. നിങ്ങൾക്ക് എന്ത് പ്രോപ്പർട്ടിയാണോ വേണ്ടത് Bismi real എസ്റ്റേറ്റിന്റെ ഓഫീസ് നമ്പറിൽ വിളിച്ചോളി, തീർച്ചയായിട്ടും പോന്നോളി കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു കല്യാണം കൊണ്ടോ പറഞ്ഞില്ലേ, നമ്മുടെ ചെർപ്പുളശ്ശേരി ടൗണിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ മണ്ഡപം ഏതാ വരുമ്പോ കാണിച്ചു തരാം. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, 2 ഏക്കറുടെ മുകളിലുണ്ട് തന്നെയാണ് പറയാം. അപ്പൊ ഇൻഷാ അള്ളാ നിങ്ങൾ എല്ലാവരും ഈ പോസ്റ്റൊക്കെ ഷെയർ ചെയ്യണം.
അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, വലിയ പിന്നെ ഇന്നോവയൊന്നും വരില്ല.
ഒരു ചെറിയ കാറൊക്കെ വരും, മാരുതി ആൾട്ടോ അങ്ങനത്തെ കാറുകളൊക്കെ വരിക, ചെറിയ കാറുകൾ. പിന്നെ അതേമാതിരി ടിപ്പർ, വലിയ ടിപ്പർ വന്നോളുന്നില്ല, ചെറിയ ടിപ്പർ വരും ഒരു യൂണിറ്റിൻ്റെ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു ലേശം സ്ഥലം ഏറെ, പക്ഷേ എല്ലാ വാഹനം വരും. അതിൽ ഇങ്ങനെ ഒരു ചെറിയ ഇതുണ്ട് മാത്രം. എന്നാലും നമുക്ക് വാഹന സൗകര്യം തന്നെയാണ്, കാറൊക്കെ വരും, അതിന് സംശയമില്ല. അവൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളിൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കണം. ഇൻഷാ അല്ലാ ഇത് ആർക്കും വാങ്ങാം, ഏത് കണ്ണ് പൊട്ടന്മാർക്കൊന്ന് വാങ്ങാന്ന്. 17,000 റുപ്യക്ക് എവിടെ കിട്ടുക മണ്ണുങ്ങൾ പറയും, കിട്ടോ? കിട്ടൂല. ഇൻവെസ്റ്റ് ചെയ്യേണ്ടവർക്ക് ഇൻവെസ്റ്റ് ചെയ്യട്ടാ, പക്ഷേ ഒരു ഉറുപ്പ്യ ഇതിൽ കമ്മിയാവൂലട്ടാ. ഇത് ഫൈനൽ റേറ്റാണ്. കാരണം എന്താ പറയുക, 20 കമ്മിയാവൂല സൈലിക്കാന്ന് പറഞ്ഞതാണ്. അതാണ് നമ്മൾ 17 നിങ്ങൾക്ക് തരുന്നത്. അതെന്താ പറയുക, നമ്മളത്തിലുള്ളൊരു വിശ്വാസം കൊണ്ടാണ് ഇവർ നമ്മളെ ഏൽപ്പിക്കുന്നത്. നമ്മൾ ഒരുപാട് കച്ചവടം പല നാട്ടിൽ ചെയ്തിട്ടുണ്ട്, ഒന്നും രണ്ടൊന്നല്ല. അപ്പോൾ ഞാനതിൻ്റെ ഫൈനൽ റേറ്റ് കാണും. ഫൈനൽ റേറ്റ് ഒരുപാട് കച്ചവടം ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടവർക്ക് വാങ്ങാം, നാലഞ്ചാൾക്ക് വീട് കെട്ടെങ്കിലും വാങ്ങാം. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും. മായസലാമ മായസലാമ.